സ്റ്റാർ മാജിക്കിലൂടെ മലയാളികൾക്ക് പരിചിതമായ താരമാണ് അനുമോൾ. സോഷ്യൽ മീഡിയയിലും താരം സജീവമാണ്. തങ്കച്ചനെ വിവാഹം ചെയ്യുമോ എന്ന ചോദ്യത്തിന് മറുപടി പറയുകയാണിപ്പോൾ അനുമോൾ. ഇപ്പോഴും ആളുകൾ തന്നോട് തങ്കച്ചനെ വിവാഹം കഴിക്കില്ലേ എന്ന് ചോദിക്കാറുണ്ട്. ചില അമ്മമാർ തന്നെ കണ്ടാൽ തങ്കച്ചനെ വിവാഹം കഴിക്കണം, അല്ലെങ്കിൽ വീട്ടിൽ വന്ന് അടിക്കുമെന്നൊക്കെ പറയാറുണ്ട്. ഒരു ദിവസം ഒരമ്മച്ചി പറയുകയാ, ദേ അവളുണ്ടല്ലോ തങ്കച്ചന്റെ കുറേ പൈസയും പറ്റിച്ചു പോയിരിക്കുകയാണ്. തങ്കച്ചൻ സ്റ്റാർ മാജിക്കിൽ തമാശയ്ക്ക് പറയുന്നതാണ് അതൊക്കെ. എന്റെ അക്കൗണ്ടിൽ പൈസ കിടന്ന മൊത്തം തീർത്ത് ഇവൾക്ക് വേണ്ടി ഞാൻ അവിടെ സ്ഥലം വാങ്ങിച്ചു, കാറ് വാങ്ങിച്ചു എന്നൊക്കെ തമാശയ്ക്ക് പറയുന്നതാണ്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ചില പ്രേക്ഷകരെങ്കിലും ശരിക്കും വിചാരിക്കുന്നത് ഞാൻ തങ്കച്ചൻ ചേട്ടനെ പൈസ അടിച്ചുമാറ്റിക്കൊണ്ടുപോയി എന്നൊക്കെയാണ്. ചില അമ്മമാർ കാണുമ്പോൾ പറയും, നീ തങ്കച്ചനെ കെട്ടിക്കോണം, ഇല്ലെങ്കിൽ നിന്റെ വീട്ടിൽ വന്ന് അടിക്കുമെന്നൊക്കെ. എവിടെ ഉദ്ഘാടനത്തിന് പോയാലും മൈക്കെടുത്ത് ചോദിക്കും, നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന്. തങ്കച്ചൻ ചേട്ടനെ എപ്പോൾ കല്യാണം കഴിക്കുമെന്നാണ് ചോദിക്കുന്നത്. സീരിയൽ നടൻ ജീവനും അനുമോളും തമ്മിൽ പ്രണയത്തിലാണ് എന്ന് ചർച്ചകൾ കുറച്ചു കാലമായി സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. എന്നാൽ ഞങ്ങൾ തമ്മിൽ പ്രണയമല്ലെന്നും ഇരുവരും പറഞ്ഞിട്ടുണ്ട്. തങ്ങൾ നല്ല സുഹൃത്തുക്കളാണെന്നും ജീവനും അനുവും പറഞ്ഞത്. ജീവനെ ബ്ലോക്ക് ചെയ്ത സംഭവത്തെക്കുറിച്ച് അനു പറഞ്ഞിരുന്നു. എന്തെങ്കിലും ആവശ്യത്തിന് ജീവനെ വിളിക്കുമ്പോൾ ബിസിയാണെങ്കിൽ എങ്ങനെ അനു പ്രതികരിക്കുമെന്ന ചോദ്യത്തിന് മറുപടി പറയുമ്പോഴാണ് ജീവനെ ബ്ലോക്ക് ചെയ്തതിനെക്കുറിച്ച് അനു സംസാരിക്കുന്നത്.